വൈദ്യുത ബോർഡിന്റെ പെൻഷൻ ബാധ്യത ഏറ്റെടുക്കാനാവില്ലെന്നും പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റിലേക്ക് തുക വകയിരുത്തേണ്ട ഉത്തരവാദിത്വം വൈദ്യുത ബോർഡിനാണെന്നും വ്യക്തമാക്കി സർക്കാർ ഉത്തരവിറക്കി. ഉപഭോക്താക്കളിൽ നിന്ന് പിരിക്കുന്ന വൈദ്യുതി ഡ്യൂട്ടി ബോർഡിന് വിട്ടു നൽകാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ ഉത്തരവിൽ K S E B limited വാർഷിക വിഹിതം മാസ്റ്റർ ട്രസ്റ്റിന് നൽകിയാണ് പെൻഷൻ ഫണ്ട് നിലനിർത്തേണ്ടതെന്നും വിശദീകരിക്കുന്നു. ഹൈക്കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ബോർഡിലെ പെൻഷൻകാരുടെ സംഘടനയായ പെൻഷൻ കൂട്ടായ്മ പ്രതിനിധികളെ കേട്ട ശേഷം സർക്കാർ ഉത്തരവിറക്കിയത്. പത്ത് വർഷത്തേക്ക് കൂടി വൈദ്യുതി ഡ്യൂട്ടി ബോർഡിന് നൽകണമെന്നും മാസ്റ്റർ ട്രസ്റ്റ് പ്രവർത്തന സജ്ജമാക്കാൻ സർക്കാർ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് പെൻഷൻ കൂട്ടായ്മ ഹൈക്കോടതിയെ സമീപിച്ചത്. പെൻഷൻ കൂട്ടായ്മ പ്രതിനിധികളെ നേരിട്ട് കേട്ട ശേഷം ഇത് സംബന്ധിച്ച് നടപടികൾ കൈക്കൊള്ളാൻ കോടതി ആവശ്യപ്പെട്ട പ്രകാരമാണ് ഊർജ്ജ വകുപ്പ് ഇപ്പോൾ പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെ ത്രികക്ഷി കരാർ പ്രകാരം പെൻഷൻ ഫണ്ടിന്റെ മുപ്പത്തിയഞ്ച് ദശാംശം നാല് ശതമാനം ബാധ്യത സംസ്ഥാന സർക്കാരിനാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഡ്യൂട്ടി ഇനത്തിൽ പിരിക്കുന്ന തുക പത്ത് വർഷത്തേക്ക് സർക്കാർ ബോർഡിന് വിട്ടു നൽകിയിരുന്നു. ഈ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അവസാനിച്ചു. ഈ തുക സർക്കാരിലേക്ക് അടയ്ക്കണമെന്ന് ആ വർഷത്തെ തന്നെ ബജറ്റിൽ ധനമന്ത്രി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ മാസ്റ്റർ ട്രസ്റ്റ് ഫണ്ട് യാഥാർത്ഥ്യമാവാത്തതിനാൽ വൈദ്യുത ബോർഡിൽ പെൻഷൻ പ്രതിസന്ധിയിലുണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടി പെൻഷൻ കൂട്ടായ്മ സർക്കാരിനെയും ഹൈക്കോടതിയെയും സമീപിക്കുകയായിരുന്നു. മാസ്റ്റർ ഫണ്ടിലേക്ക് ബോർഡ് നീക്കിവെക്കാത്ത തുകയ്ക്ക് ഇരുപത്തിനാല് ശതമാനം പിഴപ്പലിശയും കൊടുക്കണം. മാസ്റ്റർ ട്രസ്റ്റിൽ കൂടുതൽ സർക്കാർ പ്രതിനിധികളെയും ബോർഡിലെ പെൻഷൻ സംഘടനകളെയും പ്രതിനിധികളെയും ചേർത്ത് വിപുലീകരിക്കും. മാസ്റ്റർ ട്രസ്റ്റിന് സ്വതന്ത്ര ഭരണ സംവിധാനമുണ്ടാക്കും. അധിക പെൻഷൻ ബാധ്യതയ്ക്ക് തുക കണ്ടെത്തുന്നതിന് ബോണ്ട് പുറപ്പെടുവിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുമായി ആലോചിച്ച് തീരുമാനമെടുക്കും. ഇവയൊക്കെയാണ് ഉത്തരവിലെ മറ്റ് നിർദ്ദേശങ്ങൾ. വരാനിരിക്കുന്ന താരിഫ് പരിഷ്കരണത്തിൽ ഇതുകൂടി ഉൾപ്പെടുത്തേണ്ടതിനാൽ ജനങ്ങൾക്ക് വൻ ബാധ്യതയുണ്ടാകും. രണ്ടായിരത്തി പതിമൂന്നിൽ കെ എസ് ഇ ബി കമ്പനിയാക്കിയ ശേഷമുള്ളവർക്ക് പങ്കാളിത്ത പെൻഷനാണ്. അതിനു മുമ്പുള്ളവർക്കാണ് നിയമാനുസൃത പെൻഷനുള്ളത്. ഈ വിഭാഗത്തിൽ ഇരുപത്തിനാലായിരത്തിൽ ഉൾപ്പെടെ നാൽപ്പതിനായിരം പേരാണ് ബോർഡിൽ മൊത്തം പെൻഷൻ വാങ്ങുന്നവർ. നിലവിൽ മുപ്പത്തിമൂവായിരം ജീവനക്കാരുണ്ട്. ബോർഡ് കമ്പനിയാക്കിയപ്പോൾ പെൻഷൻ ബാധ്യത തരണം ചെയ്യാൻ സർക്കാർ ഗ്യാരണ്ടിയിൽ ബോണ്ടിറക്കി മാസ്റ്റർ ട്രസ്റ്റ് എന്ന ഫണ്ട് രൂപവൽക്കരിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ ഇതുവരെ അത് യാഥാർത്ഥ്യമായിട്ടില്ല. നിലവിൽ താരിഫ് പെറ്റീഷൻ വഴിയാണ് പെൻഷനുള്ള തുക കണ്ടെത്തുന്നത്. കമ്പനിയാകുന്ന സമയത്തുള്ള പെൻഷൻ ബാധ്യതയിൽ നിന്നും അധികമായി പിന്നീട് നിർണയിച്ചിട്ടുള്ള തുകയ്ക്ക് ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി നിലനിർത്തിയില്ലെന്നും ഈ ബാധ്യത രണ്ടായിരത്തി പതിനഞ്ചിൽ ഭേദഗതി ചെയ്ത കൈമാറ്റ പദ്ധതി പ്രകാരം കെ എസ് ഇ ബി വാർഷിക വിഹിതം മാസ്റ്റർ ട്രസ്റ്റിന് നൽകിയാണ് നിർവഹിക്കേണ്ടതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. മാസ്റ്റർ ട്രസ്റ്റിലേക്ക് നൽകാത്ത ഫണ്ടിന് ഇരുപത്തിനാല് ശതമാനം കെ എസ് ഇ ബി പിഴപ്പലിശയും കൊടുക്കണം. റെഗുലേറ്ററി കമ്മീഷൻ താരിഫിൽ അനുവദിച്ചിട്ടുള്ള മുഴുവൻ തുകയും മാസ്റ്റർ ട്രസ്റ്റിന് കൈമാറി ട്രസ്റ്റ് പ്രവർത്തന സജ്ജമാകുന്നതിന് നിയമാവലിക്ക് പുറമെ ഫലപ്രദമായ നടപടികൾ തയ്യാറാക്കണം. സർക്കാരിലെ ധന നിയമ വകുപ്പുകളുടെയും പെൻഷൻകാരുടെ സംഘടനകളുടെയും പ്രതിനിധികളെയും ഉൾപ്പെടുത്തി മാസ്റ്റർ ട്രസ്റ്റ് വിപുലീകരിച്ച് കെ എസ് ഇ ബിയിൽ നിന്നും വേറിട്ട സ്വതന്ത്ര ഭരണ സംവിധാനമായി നിലനിർത്തണമെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നുണ്ട്. വൈദ്യുതി ബോർഡിന്റെ പെൻഷൻ ബാധ്യത പൂർണ്ണമായും കെ എസ് ഇ ബിയുടെ ചുമലിൽ വെച്ചതിലൂടെ വൈദ്യുതി നിരക്ക് വീണ്ടും വർദ്ധിക്കാനിടയാകുമെന്നും പെൻഷൻ കൂട്ടായ്മ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ത്രികക്ഷി കരാറിന്റെ അന്തസത്തയ്ക്ക് നിരക്കാത്ത ഈ തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടികളും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ ജനങ്ങളാണെന്ന് ഇവിടെ വ്യക്തമാകുന്നുമുണ്ട്. ഈ ബാധ്യതയും സാധാരണക്കാരന്റെ തലയിലാകുമെന്നതും ഉറപ്പാണ്. News desk, Keralakaumudi.